ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോണത് പീച്ചിങ്ങ തോലോ കൊണ്ട്, പീച്ചിങ്ങയുടെ തോലിങ്ങനെ എടുത്തതിന്റെ ആ തോലോ കൊണ്ട് ഞാനൊരു തോരൻ ഉണ്ടാക്കാൻ പോകണം. ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഗ്യാസ് കത്തിച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. അതൊന്ന് ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. ഒന്ന് കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് കടുക് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയ ശേഷം നമുക്ക് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പൊക്കെ ഇടാം. ഒന്ന് കുറച്ച് വയ്ക്കാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് കടലപ്പരിപ്പ് ഇടാം. കുറച്ച് ഉഴുന്നപ്പരിപ്പ്, ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത ശേഷം ഇതിന്റെ ഒരു കളറൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്ക് ഒരിത്തിരി വെളുത്തുള്ളി ഇടാം. കുറച്ച് വെളുത്തുള്ളി ഇടാം. ഒരു 4 5 വെളുത്തുള്ളി, 4 ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില. നന്നായിട്ട് വറുത്തെടുക്കും. തീയൊന്ന് കുറച്ച് വയ്ക്കുക. ഇതിന്റെ ഒരു പച്ച മണം മാറുന്നവർക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം. നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട്. ഇതിനെ കൂടെ കുറച്ച് മുളക് പൊടി ഇടാം. ഒരു 3/4 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്ത ശേഷം നമുക്ക് പീച്ചിങ്ങ കഴുകി കഴുകി വാരി വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും, നന്നായിട്ടുണ്ടാകും. ഒന്ന് കുറച്ച് അടച്ച് വെച്ച് വേവിക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പിടുക. ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒരു അര സ്പൂൺ കാ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി ഇളക്കി കൊടുക്കുക. തീയൊന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം.
എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി വെള്ളം വറ്റിക്കുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് പീച്ചിങ്ങയുടെ തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. നന്നായി വെള്ളം വറ്റട്ടെ. വറ്റിയ ശേഷം നമുക്ക് ഈ നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇടണം. വെള്ളം വറ്റുന്നവർക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. തോലായ കാരണം കുറച്ച് വേവുണ്ടാവും. എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് താത്തി വെക്കുക, എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് വേകാറായിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയ ശേഷം നമുക്ക് ഈ നിലക്കടല ഇടാം. നന്നായി വെന്തിട്ടുണ്ട്. അതൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. കുറച്ചും കൂടെ ഉപ്പിടാം. ഉപ്പ് പോരാ, കുറച്ചും കൂടെ ഉപ്പിടാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. എളുപ്പത്തിലുണ്ടാക്കാം. ഒരു നുള്ളു ഉപ്പിടണം. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വെള്ളമൊക്കെ വറ്റി നന്നായി ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ നിലക്കടല കണ്ടോ, ക്രഷ് ചെയ്തെടുത്ത നിലക്കടല നമുക്കിതിലേക്ക് ഇടാം. നിലക്കടലയും പീച്ചിങ്ങയുടെ തോലും നല്ല കോമ്പിനേഷനാണ്, നന്നായിരിക്കും. അങ്ങനെ ഇതിൻ്റെ കൂടെ കിടന്നിട്ട് അതൊന്ന് വെന്ത് കിട്ടും. ഒന്ന് അടച്ച് വെക്കാം. ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നന്നായി വറ്റിയിട്ടുണ്ട്, നന്നായി വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. നേരത്തെ കരിവേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ കരിവേപ്പില ഇടാം. നന്നായി വെള്ളമൊക്കെ വറ്റി തേങ്ങ ഇടാം. ഒരു പിടി തേങ്ങ ചിരകി എടുത്തതാണ്, ഇവിടെ ഇടാം.
നമ്മുടെ പീച്ചിങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ, പീച്ചിങ്ങ തോൽ തോരൻ. ഞാനിതാ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നമ്മുടെ പീച്ചിങ്ങ തോരൻ റെഡിയായി. പീച്ചിങ്ങ തോലോ കൊണ്ടുള്ള തോരൻ. ഇതിന്റെ കൂടെ നമുക്ക് പരിപ്പ് വേണമെങ്കിലും തോരൻ പരിപ്പ് അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് അതിന്റെ കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഒന്ന് ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.